എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വർഗീയ നിലപാടുകളോട് സി പി എമ്മിന് യോജിപ്പില്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും പാർട്ടി ഒരുപോലെ എതിർക്കുമെന്നും അദ്ദേഹം തൊടുപുഴയിൽ പറഞ്ഞു.
ഞങ്ങൾ രാഷ്ട്രീയ കൂട്ടുകെട്ടിന് വേണ്ടി ഒരു ശ്രമവും നടത്തുന്നില്ല എന്ന് മാത്രമല്ല, ഈ എസ് ഡി പി ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരമായ പ്രവർത്തനവും ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു രാഷ്ട്രത്തിന് ബദലായി കൗണ്ടർ പാർട്ട് എന്ന രീതിയിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ടുള്ള ഇസ്ലാം രാഷ്ട്രം എന്നുള്ളതിനെയും രണ്ടിനെയും ഒരേപോലെ എതിർത്തുകൊണ്ട് മാത്രമേ കേരളത്തിലെ മതനിരപേക്ഷത ഇന്ത്യയിലെ മതനിരപേക്ഷതയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഹിന്ദു വർഗീയവാദവും അതേപോലെ തന്നെ അപകടകരമായ ഒരവസ്ഥ തന്നെയാണ് ന്യൂനപക്ഷ വർഗീയവാദം. രണ്ടും ഒരുപോലെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, രണ്ടും അപകടകരമാണ്, രണ്ടും പരസ്പരം ശക്തിപ്പെടുത്തുന്നതാണ്. ഏതെങ്കിലും ഒന്നിനെ അവസാനിപ്പിക്കാൻ വേണ്ടി മറ്റൊന്നല്ല, ഇത് രണ്ടും പരസ്പരം ശക്തിപ്പെടുത്തുന്ന നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വർഗീയവാദം. ലോകത്ത് എവിടെയായാലും വർഗീയവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്, രണ്ടും പരസ്പരം ശക്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവർ തമ്മിൽ ചങ്ങാത്താണ്. ജമാഅത്ത് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായിട്ട് ഉൾപ്പെടെ ആർ എസ് എസും ബി ജെ പിയും ചർച്ച ചെയ്തുകൊണ്ടിരുന്നുണ്ടല്ലോ, നമ്മൾ കണ്ടല്ലോ. ജമ്മു ആൻഡ് കാശ്മീർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കിയല്ലോ. അതുകൊണ്ട് അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തരത്തില്ല. ഞങ്ങൾ കൃത്യമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. വർഗീയതയ്ക്ക് ഞങ്ങളെതിരാണ്, അത് ഭൂരിപക്ഷ വർഗീയതക്കും ഞങ്ങളെതിരാണ്, ന്യൂനപക്ഷ വർഗീയതക്കും എതിരാണ്. ഇപ്പോൾ പാലക്കാട് ജയിച്ചതിൽ ഭയങ്കര ആവേശമാണല്ലോ ഉണ്ട്. എന്താ നിങ്ങൾക്ക് ആവേശം കൊള്ളാനുള്ളത്? പത്ത് പതിനാലായിരത്തിലധികം വോട്ട് ബി ജെ പിയുടെ ഭാഗമായിട്ട് പതിനായിരത്തിലധികം വോട്ട് ഞങ്ങളെ കൊടുത്തു അവരെന്നെ പറഞ്ഞു, എസ് ഡി പി കെ തന്നെ പറഞ്ഞു. ഞങ്ങളെല്ലാം കൂടി ചേർന്ന് പതിനായിരത്തിലധികം വോട്ട് കൊടുത്തിട്ടുണ്ട്. എത്ര എത്ര വോട്ടിനാണ് അവിടെ ജയിച്ചത്? പതിനെട്ടായിരം വോട്ട്. പതിനെട്ടായിരം വോട്ടിൻ്റെ അകത്ത് പത്തായിരം, അതും ഈ പതിനാലായിരം കൂടി ജയിച്ചാൽ ബാക്കി ഏതാ യു ഡി എഫിന്റെ വോട്ട് ഏതാ? ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ വോട്ട് നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ. ഞങ്ങളെ വോട്ട് കിട്ടില്ല, വോട്ട് പറഞ്ഞിട്ടില്ലല്ലോ. അത് കിട്ടിയില്ലെന്ന് ഉറപ്പല്ലേ? കാരണം അങ്ങനെ ഞങ്ങളെ വോട്ട് കുറയണ്ടേ? രാഹുൽ പറയുന്നതിൽ വല്ല അർത്ഥമുള്ള കാര്യമാണ്.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.